നമസ്കാരം. കുട്ടനാട് ചേന്നങ്കരിയിലുള്ള വഞ്ചിവീട് റെസ്റ്റോറൻറ്റിലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഹൗസ് ബോട്ടിൻ്റെ മാതൃകയിലാണ്. വളരെ നല്ലൊരു ആശയമാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ കിച്ചൺ നമുക്ക് കാണാൻ സാധിക്കും. വളരെ വൃത്തിയുള്ള, വളരെ നീറ്റായിട്ടുള്ള കിച്ചണാണ്. അവിടെ പോയിട്ട് നമുക്ക് ഫുഡ് കണ്ടിട്ട് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്തിട്ട് നമുക്ക് അകത്ത് പോയിരിക്കാം. വളരെ നല്ല ആംബിയൻസ് ആണ്. പോസിറ്റീവ് വൈബുള്ള ആംബിയൻസ് ആണ്. ഫുഡ് കഴിക്കാൻ പറ്റിയ കിടിലം അറ്റ്മോസ്ഫിയറാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ പറഞ്ഞത് രണ്ട് ഊണും ഒരു കരിമീൻ ഫ്രൈയും ആറ്റുവാളക്കറിയും മീൻമുട്ട ഫ്രൈയും ചിക്കൻ സിക്സ്റ്റി ഫൈവുമാണ്. ഒരു കപ്പയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഊണിന് വരുന്ന വില എന്ന് പറയുമ്പോൾ നൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ സൈഡായിട്ട് അവിയൽ, തോരൻ, അച്ചാർ ഒക്കെ ഉണ്ട്. കൂടെ ഒരു ചെറിയ മീൻകറിയുണ്ട്. സാമ്പാറും പുളിശ്ശേരിയും സഹിതം പപ്പടം സഹിതം നൂറ്റിയഞ്ച് രൂപയാണ് ഊണിൻ്റെ വില. എനിക്കിഷ്ടമുള്ള പുളിശ്ശേരി മീൻകറിയും തമ്മിൽ മിക്സ് ചെയ്തു കഴിച്ചു തുടങ്ങി. കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത ഒരു ഊണായിട്ട് തോന്നി. വലിയ കുഴപ്പമില്ല, വളരെ ഗംഭീരമെന്ന് ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല, ജസ്റ്റ് ഓക്കെ. നമ്മൾ പറഞ്ഞിട്ടുള്ള ആറ്റുവാളക്കറി വന്നിട്ടുണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് വന്നിട്ടുണ്ട്, കരിമീൻ ഫ്രൈയും വന്നിട്ടുണ്ട്. കരിമീൻ നല്ല ഡ്രൈ ഫ്രൈ ആണ്. ഈ വാളക്കറി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിനുള്ള കാരണം എന്ന് പറയുമ്പോൾ, ഇത് ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ഈ അടുത്ത് ഞാനൊരു കടയിൽ പോയി ഇതുപോലെ ആറ്റുവാളക്കറി മേടിച്ച് കഴിച്ചിട്ടുണ്ട്. അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് എനിക്ക് ഒരാൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ആറ്റുവാള തന്നെ രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ, വളർത്തു വാളയുണ്ട്, അതുപോലെ നമ്മുടെ ഈ പിന്നെ ആറ്റിൽ നിന്ന് കിട്ടുന്ന ഡയറക്റ്റ് കിട്ടുന്ന വാളയുണ്ട്. ഈ വളർത്തു വാളയ്ക്ക് ഒട്ടും ടേസ്റ്റ് ഇല്ല, പക്ഷേ ആറ്റിൽ നിന്ന് കിട്ടുന്ന വാളയ്ക്ക് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു കടയിൽ നമ്മൾ വന്നപ്പോൾ സ്റ്റാർട്ടിങ് ഞാൻ ഈ ആറ്റുവാളക്കറി പറഞ്ഞപ്പോൾ തന്നെ മെയിനായിട്ട് ഒരു കാര്യം അവരെ ബോധിപ്പിച്ചതെന്ന് വെച്ചാൽ, എനിക്ക് ഈ വളർത്ത് വാള വേണ്ട, ആറ്റുവാളയാണെങ്കിൽ എനിക്ക് തരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇവർ ഈ കറി കൊണ്ടെത്തുന്നത്. എന്തായാലും ആറ്റുവാള കറി എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളായിരുന്നു. കരിമീൻ ഡ്രൈ ഫ്രൈ ആണ്. അതൊരു ആവറേജ് ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. വലിയ വലിയ കരിമീനാണ്. കരിമീനെക്കുറിച്ച് പറയുമ്പോൾ ഒരു ചെറിയ താരതമ്യം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കരിമീൻ ഫ്രൈ എന്ന് പറയുമ്പോൾ അത് രാജൻ ചേട്ടൻ്റെ കടയിലെ കരിമീൻ ഫ്രൈ ആണ്. ഹരിപ്പാട് അമ്പലശ്ശേരി കടയിലാണ് രാജൻ ചേട്ടൻ്റെ കടയുള്ളത്. അതുപോലെ കരിമീൻ പൊള്ളിച്ചത് വളരെയധികം ഇഷ്ടപ്പെട്ടത് കോട്ടയം കരിമ്പുംകാല, അത് നേരത്തെ ഷാപ്പായിരുന്നു, ഇപ്പോൾ അത് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അവിടുത്തെയും നല്ലതായിരുന്നു. ഈ വാളക്കറി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ ഇവിടെ കഴിച്ച കൂട്ടത്തിൽ, ഇത്രയും ഫുഡ് കഴിച്ച കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വാളക്കറി മാത്രമാണ്. വാളക്കറിയും കപ്പയും കൂടെ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരു കിടിലം കോംബോ തന്നെയാണ് വാളക്കറിയും ആറ്റുവാളക്കറിയും കപ്പയും.
നമ്മളൊരു മീൻമുട്ടയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മീൻമുട്ട എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയൊക്കെ കുഴപ്പമില്ലായിരുന്നു. വാളക്കറിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. വാളക്കറിയും കപ്പയും കൂടെ സൂപ്പറായിരുന്നു. ഈ മീൻമുട്ട എന്ന് പറയുമ്പോൾ അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് സാധാരണ നമ്മൾ ഇഷ്ടപ്പെടാത്ത സാധനം, നമുക്ക് രുചി അധികം തോന്നിയില്ലെങ്കിൽ പോലും ആ ഫുഡ് വേസ്റ്റാക്കാതെ കഴിക്കാൻ ശ്രമിക്കുമായിരുന്നു അവിടെ പോയാലും. പക്ഷേ ഇവിടെ അത് കഴിക്കാൻ പോലും തോന്നിയില്ല. അവിടെ ഉപേക്ഷിച്ചിട്ട് ആ, നമുക്ക് വരേണ്ടി വന്നു. അതെനിക്ക് തോന്നുന്നു പുഴയിലെ വല്ല മത്സ്യത്തിൻ്റെ മീൻമുട്ടയാണെന്ന് തോന്നുന്നു. കടലിലെ മീൻമുട്ടയുടെ ടേസ്റ്റ് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് അത് കഴിക്കാൻ തോന്നാതിരുന്നത്. എല്ലാത്തിൻ്റെ വില ഞാൻ പറഞ്ഞുതരാം. ഊണിന് നൂറ്റിയഞ്ച് രൂപയാണ്. ചിക്കൻ സിക്സ്റ്റി ഫൈവിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. കരിമീൻ ഫ്രൈക്ക് അറുന്നൂറ്റി അറുപത് രൂപയാണ്. വാളക്കറിക്ക് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. മീൻ മുട്ടയ്ക്ക് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ലൈം ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്, അതിന് മുപ്പത്തിമൂന്ന് രൂപയാണ്. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് മൊത്തത്തിൽ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കപ്പയും ആ വാളക്കറിയും മാത്രമാണ്. ബാക്കിയൊക്കെ ഒരു ആവറേജ് ടേസ്റ്റാണ്. ഇഷ്ടപ്പെടാതെ പോയത് ആ ഒരു മുട്ട, മീൻ മുട്ട, അത് മാത്രമാണ് ഇഷ്ടപ്പെടാതെ പോയത്, കഴിക്കാൻ പോലും തോന്നാതെ പോയത്. മൊത്തത്തിൽ ഒരു ആവറേജ് അനുഭവം. സാധാരണക്കാർക്ക് പറ്റിയ റെസ്റ്റോറൻ്റ് അല്ല. വില നോക്കുകയാണെങ്കിൽ വിലയൊക്കെ അല്പം കൂടുതലാണ്. അപ്പോൾ അത് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്നതല്ല. നിങ്ങൾ വഞ്ചിവീട് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.